നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബജാജ് ഹൗസിംഗ് പത്ത് ശതമാനം ഇടിഞ്ഞു. ഈയിടെ ലിസ്റ്റ് ചെയ്ത ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ഓഹരി വില ഇന്ന് ഒൻപത് ശതമാനം ഇടിഞ്ഞു. ലിസ്റ്റിംഗ് വിലയേക്കാൾ താഴേക്കാണ് ഇന്ന് ഓഹരി ഇടിവ് നേരിട്ടത്. നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് നാല് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. വെള്ളിയാഴ്ച നൂറ്റി അൻപത് പോയിന്റ് ആറ് പൂജ്യം രൂപയിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. ആഗോള ബ്രോക്കറേജായ H S B C Bajaj ഫിനാൻസിന് reduce എന്ന റേറ്റിംഗ് നൽകിയതാണ് വില തകർച്ചയ്ക്ക് കാരണം. നൂറ്റിപ്പത്ത് രൂപയിലേക്ക് ഈ ഓഹരി ഇടിയുമെന്നാണ് എച്ച് എസ് ബി സിയുടെ നിഗമനം. അമിതമായ മൂല്യത്തിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യുന്നതെന്നാണ് എച്ച് എസ് ബി സി ചൂണ്ടിക്കാട്ടുന്നത്. എഴുപത് രൂപ ഇഷ്യൂ വിലയിലുണ്ടായിരുന്ന ബജാജ് ഹൗസിംഗ് ഫിനാൻസ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് അഞ്ച് രൂപയാണ് ഈ ഓഹരി രേഖപ്പെടുത്തിയ ഉയർന്ന വില. ഈ നിലവാരത്തിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനമാണ് ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ഇടിഞ്ഞത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് കമ്പനി കൈവരിച്ച ലാഭം. മുപ്പത്തിയെട്ട് ശതമാനം വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയായിരുന്നു. ഓഹരി വിപണിയിൽ ഇടിവ് തുടരുന്നു. തുടർച്ചയായ ആറാമത്തെ ദിവസവും ഓഹരി വിപണി ഇടിവ് നേരിട്ടു. nifty ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഓരായിരത്തി അൻപതിലും nifty ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. N T P C, Adani Ports, Adani Enterprises, S B I, Coal India എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Trent, Mahindra and Mahindra, Bharti Airtel, I T C, Bajaj Finance എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. nifty യിലെ അൻപത് ഓഹരികളിൽ നാൽപ്പതും ഇടിവ് നേരിട്ടു. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിഞ്ഞു. P S U bank, real estate, metal, power, oil and gas, media സൂചികകൾ ഒരു ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ നഷ്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക രണ്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.